പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച പോക്സോ കേസിൽ പ്രതിയായ ന്യൂജൻ പാസ്റ്ററെ പോലീസ് പൊക്കി. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായ കോയമ്പത്തൂർ Kings Generation church പാസ്റ്ററായ ജോൺ ജബരാജിനെയാണ് മൂന്നാറിൽ നിന്ന് പോലീസ് പൊക്കിയത്. പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. പോക്സോ കേസ് എടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. ന്യൂജൻ ആരാധനാ രീതികളിലൂടെ യുവാക്കൾക്കിടയിൽ വളരെ ശ്രദ്ധേയനായിരുന്നു. ആട്ടും പാട്ടും അന്യഭാഷയും എല്ലാം കൊണ്ട് ഇയാളങ്ങ് ആവേശം കൊണ്ട് തുള്ളുകയായിരുന്നു. മുന്നിലെത്തുന്നവരെ തുള്ളിക്കുകയും ചെയ്യും. അവസാനം ഇയാളെ പോലീസ് പൊക്കി കോയമ്പത്തൂരിലെത്തിച്ചു. മൂന്നാറിൽ നിന്നാണ് പൊക്കിയത്. 2024 മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോയമ്പത്തൂരിലെ ഒരു വീട്ടിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിനെത്തിയ രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. 17ഉം 14ഉം വയസ്സുള്ള കുട്ടികളാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്ന ഇവൻ പുതുതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് ആടി തിമിർക്കുന്നത്. ഇവനൊക്കെ കുഞ്ഞുങ്ങളെ മാത്രമല്ല സ്ത്രീകളെയും വഴിതെറ്റിക്കുന്നവരാണെന്ന് എത്രയോ തവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ചില സുവിശേഷ ഞരമ്പന്മാർ ഞങ്ങൾക്കെതിരെ പൊങ്കാലയും തെറിവിളിയുമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നല്ലോ ഇവന്മാരുടെ തനിക്കുണം. ദൈവസഭയെ വഞ്ചിക്കുന്ന ദുരുപദേശകന്മാരുടെ കൂട്ടത്തിൽ കൂടി ക്രിസ്തുവിനെയും സഭയെയും ഒറ്റുകൊടുക്കുന്ന സകല വ്യാജന്മാരെയും സുബോധമുള്ളവർ തിരിച്ചറിയണം. അവന്മാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലർ പെന്തക്കോസ്തിൽ ചെല്ലുമ്പോൾ പെന്തക്കോസ്ത് ഉപദേശവും, ബ്രദറിനെ ചെല്ലുമ്പോൾ അവരെ പോലെയും, ഇതുപോലെയുള്ള ന്യൂജൻ കള്ളന്മാരുടെ കോട്ടയിൽ ചെന്നാൽ അവരെ പോലെ അഴിഞ്ഞാടുകയും, എന്തിനേറെ സാത്താൻ സഭയിൽ ചെന്നാൽ അവരെ പോലെയും അവസരം പോലെ മലക്കം മറിയുകയും ചെയ്യുന്ന തരികിടകളാണ് ഇവന്മാരുടെ മുന്നിൽ ചെല്ലുന്ന 100% ആളുകൾ വിശ്വാസികളുടെ പേരിൽ ഓടി നടക്കുന്നത്. ആത്മീയ അനുഗ്രഹത്തിന് വേണ്ടി ഓടി നടക്കുന്നവർക്കാണ് ഈ ചതിയൊക്കെ പറ്റുന്നത്. ഈ ആഭാസ വയറ്റിപ്പഴപ്പ് സുവിശേഷകരെ എന്തിനു കുറ്റം പറയണം? ചെന്ന് കയറി കൊടുത്തിട്ടല്ലേ കയറി പിടിക്കുന്നത് അവന്മാര്. ഏതായാലും ഇത്തവണ പിശാച് യുവന്മാരെയൊക്കെ ഏറ്റെടുത്ത് പ്രൊമോട്ട് ചെയ്യാനുള്ള പണി ആരംഭിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. വിശ്വാസികളെ പൊട്ടം കളിപ്പിച്ച് ഈ മഹാന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പുറവും മുതുകും ചൊറിയുന്ന തട്ടിപ്പാണ് ഇത്തരത്തിൽ അവിയൽ മേളകളിലൂടെ ഇവന്മാരെല്ലാം ഒപ്പിക്കുന്നത്. അപ്പുറത്തുള്ളവനെ ഇപ്പുറത്ത് വിളിച്ച് ഇവിടുള്ള വിശ്വാസികളുടെ ചെലവിൽ പ്രസംഗിപ്പിച്ച് കവർ കൊടുത്തു വിടും. പ്രത്യുപകാരമായി വന്നവൻ ഇവിടുള്ളവനെ അങ്ങോട്ട് വിളിച്ച് തിരിച്ചും ഇതേ വേല കാണിക്കും. വിളിച്ചവന്മാർക്ക് ചെലവൊന്നുമില്ല, കവർ ലാഭവും വിശ്വാസികൾ പൊട്ടന്മാരുമാകും. ഒപ്പം ന്യൂജൻ കള്ളന്മാരെ ഉപയോഗിച്ച് പിശാച് ഇവന്മാരുടെ അടുത്ത് വരുന്ന കുഞ്ഞുങ്ങളെ അന്യാഗ്നി കൊണ്ട് വഴിതെറ്റിച്ച് നിത്യാഗ്നിയിൽ എത്തിക്കുകയും ചെയ്യും. വേദി കിട്ടാനും കൂട്ടാനും എന്ത് വേലയും കാണിക്കുന്ന ഇത്തരം സാത്താന്മാരെ കാണുമ്പോൾ കല്ലെറിഞ്ഞോടിക്കണം.
കള്ളപ്രവാചകന്മാരെ വിട്ട് അകന്നുകൊള്ളുക, അവർ ദ്രവ്യാഗ്രഹത്തിന്റെ കൗശലം കൊണ്ട് നിങ്ങളെ വഞ്ചിച്ചു കളയും. ഇത് വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നതാണ്. യേശുവിന്റെ ശരീരം വെച്ചും ബിസിനസ് കണ്ടെത്തുകയാണ് ഈ ദുരുപദേശകന്മാർ. ഈ വക കുറെ കള്ളപ്രവാചക സന്തതികൾ നമുക്ക് ചുറ്റുമുണ്ട്. കുറെ യൂണിവേഴ്സൽ കൃപാ തട്ടിപ്പുകാർ. ഇതുപോലുള്ള കള്ളന്മാരെ പൊക്കിക്കൊണ്ട് നടക്കാൻ ചില സീനിയർ പാസ്റ്റർമാരുമുണ്ട്, മുതിർന്ന പാസ്റ്റർമാർ. വചനം കൃത്യമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ ആർക്കും വേണ്ട. എല്ലാവരും അന്യഭാഷയെന്നും പറഞ്ഞ് ഈ ജപ ജപ പറയുന്ന വിഡിത്തം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഇത് അന്ത്യകാലമാണ്. ധാരാളം കള്ളപ്രവാചകന്മാരും മഹാ തട്ടിപ്പുകാരും പിടിച്ചുപറിക്കാരും യഥേഷ്ടം വിലസുന്ന കാലഘട്ടമാണ്. ഇവന്മാരുടെ അടുത്തെങ്ങും ചെന്ന് പെടാതെ ജാഗ്രത പാലിക്കുക എന്നേ പറയുവാനുള്ളൂ.